നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ ആര്യയും മിത്ര മിത്രയും കൂടെ ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യാൻ പോണ സമയത്ത് ആ അവര് ഷൂസിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. ശ്രീദേവി മീനാക്ഷിയും കൂടെ വാങ്ങിച്ചു കൊടുത്ത ഷൂസിനെ പറ്റി. അങ്ങനെ സംസാരിക്കണ സമയത്ത് ആര്യം പറഞ്ഞു, നിന്റെ മനസ്സിൽ ചിലപ്പോൾ ഒരു തോന്നലുണ്ടായിരിക്കും, ഒരു ഷൂസ് പോലും വാങ്ങിച്ചു തരാൻ പറ്റാത്ത ഭർത്താവാ ഞാനെന്ന്. അത് കേട്ട മിത്ര പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത് ആര്യ, എന്റെ മനസ്സിലെ അങ്ങനെ ചിന്തകളൊന്നുമില്ല. അത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, പക്ഷെ എന്നാലും എനിക്ക് നല്ല വിഷമമുണ്ട്, നിനക്കതൊന്നും വാങ്ങിത്തരാൻ പറ്റാത്തോണ്ട്, പിന്നെ നിന്നെ നല്ലൊരു പ്രാക്ടീസിന് ചേർക്കാൻ പറ്റാത്തോണ്ട്. ഒരു ട്രെയിനിങ് സെന്ററിൽ ചേർക്കുവാണെങ്കിൽ ഉറപ്പായിട്ട് നിനക്ക് പ്രാക്ടീസ് കിട്ടും നല്ല രീതിയിൽ. അത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമില്ല, അതിനൊക്കെ കുറെ പൈസ ആവില്ലേ. അതെ, പൈസ ആവുമെന്ന് കരുതിയിട്ടല്ലേ നീ അത് വേണ്ടാന്ന് വെച്ചത്. നിനക്ക് പോകാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ എന്റെ കയ്യിൽ പൈസ ഇല്ലാന്ന് നിനക്കറിയാം. അത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, ഏയ് അതൊന്നും സാരമില്ല, കിട്ടാനുള്ളതാണെങ്കിൽ ഇവിടെ പ്രാക്ടീസ് ചെയ്താലും മതി, ഈ ഗ്രൗണ്ടില് കിട്ടാനുള്ളതാണെങ്കിൽ കിട്ടുമെന്ന് പറയണം. ആര്യം പറഞ്ഞു, കിട്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല വിഷമമാവും, നിനക്ക് ഉറപ്പായിട്ട് ഈ ഫിസിക്കൽ ടെസ്റ്റ് കിട്ടണം, നീ പോലീസുകാരി ആവാനായിട്ട് ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിയാവോ. അപ്പോഴേക്കും മിത്രയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പെട്ടെന്ന് ആര്യം ചോദിച്ചു, എന്താ മിത്രയെന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, കണ്ണിനകത്ത് എന്തോ ഒരു പൊടി പോയതാന്ന് പറഞ്ഞു. ആണോ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഊതാന്ന് പറഞ്ഞിട്ട് മിത്ര കണ്ണിലേക്ക് ആര്യൻ ഊതുവാണ്. ആ സമയത്ത് മിത്ര പെട്ടെന്ന് ആര്യന്റെ കവളത്തൊരു ഉമ്മ കൊടുക്കണം, ചുണ്ടടുപ്പിച്ചു. ഒരു നിമിഷം ആര്യൻ ഞെട്ടിപ്പോയി. ആ സമയത്ത് ആര്യൻ മിത്രേനെ നോക്കണം. മിത്ര പറഞ്ഞു, അയ്യോ സോറി, അറിയാതെ ചുണ്ട് കൊണ്ടാന്ന് പറയണം. ആര്യ ശരിയെന്ന് പറഞ്ഞു. പക്ഷെ ആര്യന് മനസ്സിലായി മിത്ര തന്നെ മനഃപൂർവ്വം ഉമ്മ വെച്ചാന്ന്. പക്ഷെ മിത്രയ്ക്ക് അതങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. ആര്യന് വല്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നി. ആര്യനറിയാം മിത്ര ഇപ്പൊ തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മിത്രയ്ക്കും അറിയാം ആരും തന്നെ സ്നേഹിക്കുന്നുണ്ട്. സ്നേഹിക്കുന്നുള്ളത് കൊണ്ടാണല്ലോ അന്ന് എക്സാം എഴുതാൻ വേണ്ടി ഹോട്ടൽ റൂമിൽ റൂം എടുത്ത സമയത്ത് അവിടെ വെച്ച് ആരും തന്നെ ഉമ്മ വെച്ച് താൻ ഉറങ്ങുവാന്ന് കരുതി ഉമ്മ വെച്ചതാ. പക്ഷെ ഉറങ്ങുമായിരുന്നില്ല. എന്നിട്ട് ആരും കള്ളം പറഞ്ഞ് താൻ ഉമ്മ വെച്ചിട്ടൊന്നും ഇല്ലാന്ന്. അതൊക്കെ മിത്രയുടെ മനസ്സിലുണ്ട്. പെട്ടെന്ന് മിത്ര പറഞ്ഞു, നമുക്കെന്നാ പ്രാക്ടീസ് തുടങ്ങിയാലോ എന്ന് ചോദിച്ചു. അങ്ങനെ മിത്ര പ്രാക്ടീസ് തുടങ്ങുവാണ്. പതിവിലും കൂടുതൽ നേരത്തെ മിത്രയ്ക്ക് ഓടിയെത്താനായിട്ട് സാധിച്ചു. ആര്യം പറഞ്ഞു, ഇപ്പോഴെന്തായാലും നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ടെന്ന് പറയാ, ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിനക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഇത് മാത്രം പോരാ, ഇനിയുണ്ട്, ഇനി ഹൈ ജമ്പ് ലോങ് ജമ്പ് എല്ലാം ഉണ്ടെന്ന് പറയണം, ഒരു ഓട്ടം മാത്രമല്ലല്ലോ, ബാക്കി എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ. ആര്യം പറഞ്ഞു, അതെ ഇതൊന്നും പോരാ പ്രാക്ടീസ്, അങ്ങനെയാണെങ്കിൽ ഇത് കൂടുതൽ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് പറഞ്ഞു. മിത്ര പറഞ്ഞു, സാരമില്ല ആര്യ, നമുക്ക് നോക്കാന്നൊക്കെ പറയണം. അങ്ങനെ അവരവരുടെ പ്രാക്ടീസ് തുടരുവാണ്. ഇതേ സമയം ഉദയഭാനു ആകെപ്പാടെ ടെൻഷനില്ല, ഇനിയിപ്പോ എന്ത് ചെയ്യും, പണത്തിന് പണം തന്നെ വേണം, ഒന്നും രണ്ടും അല്ല പത്ത് ലക്ഷം രൂപ വേണ്ടത്. ആ പണത്തിന് ഇനിയിപ്പോ എന്ത് ചെയ്യുന്നോർത്ത് ആകെപ്പാടെ വിഷമിച്ചിരിക്കുക.
അപ്പോഴാണ് ശ്രീദേവിയുടെ കോള് വരുന്നത്. ശ്രീദേവി വിളിച്ചിട്ട് ഉദയഭാനുവോട് സംസാരിക്കുകയാണ്. ആ സമയത്ത് ഉദയഭാനു പറഞ്ഞു, എന്റെ മോളെ ഞാൻ ആകെപ്പാടെ പെട്ടിരിക്കുക. ബാലൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഗോമതി സ്റ്റോഴ്സ് പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് പത്ത് ലക്ഷം രൂപ അത്യാവശ്യമായിട്ട് കൊടുക്കണം, എഞ്ചിനീയർക്ക് കൊടുക്കാനാണ് പോലും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രീദേവി ചോദിച്ചു, എഞ്ചിനീയർക്ക് കൊടുക്കാനോ? അതെ എന്റെ അച്ഛ, അച്ഛൻ ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഞാൻ അന്നേ പറഞ്ഞ വേണ്ടാത്ത പണിക്കൊന്നും പോവരുതെന്ന്. എങ്ങനെയാന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുത്തു. ഇതെങ്ങാനും ഈ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കള്ളത്തരം അച്ഛൻ ചെയ്തതെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ആ വീട്ടിൽ വന്ന് നിൽക്കേണ്ടി വരും. ആനന്ദേട്ടന് മാത്രം സത്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. പക്ഷെ ആനന്ദേട്ടൻ എന്താണെങ്കിലും ഞാൻ ഗർഭിണിയായതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും പറയാൻ പോകുന്നില്ല. പക്ഷെ ബാലച്ചൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനെ വെറുതെ വിടത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്റെ ജീവിതം തരും, ഞാൻ ഗർഭിണിയാണെന്നൊന്നും പിന്നെ ബാലച്ചൻ നോക്കത്തില്ല. സ്വഭാവം അറിയാലോ, വെട്ടൊന്ന് മുറി രണ്ടെന്നൊരു സ്വഭാവ. അച്ഛന് എന്ത് സഹിക്കും, പക്ഷെ കള്ളത്തരം പറയുന്ന മാത്രം സഹിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, എന്താ മോളെ ഇനി ചെയ്യേണ്ട എനിക്കറിയില്ല, എന്ത് വെള്ളം ചെയ്തു, എന്നോട് ഇമ്മാതിരി കാര്യങ്ങളൊന്നും പറയണ്ട. നിങ്ങളോട് ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞല്ലേ ഇങ്ങോട്ടേക്ക് വന്നേക്കരുതെന്ന്. കുറെ കാട്ടുചെടിയും പറിച്ചുകൊണ്ട് വന്നിരിക്കുന്നു, ഇപ്പൊ എനിക്ക് അതിന് തലവേദനയാവാൻ പോകുന്നെന്ന് പറയണം. തലവേദനയോ? പിന്നെ മോളെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഒരു കാരണവശാലും അതൊന്നും നീ കഴിച്ചേക്കരുത് കേട്ടോ. അത് ഔഷധ ചെടിയൊന്നുമല്ല, ചുമ്മാ കുറച്ച് ചെടികളാന്ന് പറയണം. അതെനിക്ക് മനസ്സിലായി. ഇനിയിപ്പൊ അതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളാ ഇവിടെ ഉണ്ടാകാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. അമ്മയെ അത് ഉണങ്ങാനൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പൊ അതെനിക്ക് കലക്കി പൊടിച്ചു തന്നാ എനിക്ക് കുടിക്കാതിരിക്കാനും പറ്റില്ല. കുടിച്ച് ഞാനങ്ങോട്ട് മരിക്കുന്ന ഇതിനേക്കാളും ഭേദം. അതൊക്കെ പറഞ്ഞിട്ട് ശ്രീദേവി ഫോൺ കട്ട് ചെയ്തു. ഉദയഭാനുവിന് ടെൻഷനായി, ദൈവമേ വേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നൽ മനസ്സിലേക്ക് വരുവാണ്. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ട് വന്നു. ഗോമതി വന്നിട്ട് പറഞ്ഞു, മോളെ മോളിത് എന്തെടുക്കാന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാന് മോളങ്ങോട്ടേക്ക് വരാൻ പറയണ. അങ്ങനെ ശ്രീദേവി കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, ദേ മോളുടെ അച്ഛൻ പറഞ്ഞ ആ ചെടി അതെല്ലാം ഉണക്കിയിട്ടുണ്ട്, ഇത് മോൾക്ക് ലേഹ്യമായിട്ട് വേണോ അതോ സൂപ്പായിട്ട് ഉണ്ടാക്കി തരണോന്ന് ചോദിച്ചു. പിന്നെ അച്ഛനോടൊന്ന് മോളൊന്ന് ചോദിക്കണം ഇതെങ്ങനെയാ തയ്യാറാക്കണ്ടേന്ന്. ഒരു കാര്യം ചെയ്യാം, മോളൊന്ന് ഫോൺ വിളിച്ചാ ഞാൻ സംസാരിക്കാന്ന് പറഞ്ഞു. പെട്ടെന്ന് ശ്രീദേവിക്ക് ടെൻഷനായി. ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ഞാൻ അച്ഛനോട് ചോദിച്ചായിരുന്നു. എന്നിട്ടോ അച്ഛൻ പറഞ്ഞു അത് ഒരു സൂപ്പാക്കി ഉണ്ടാക്കിയാൽ മതിയെന്ന്. സൂപ്പാക്കിയോ? അതിന്റെ റെസിപ്പി ഒന്ന് മോള് പറഞ്ഞുതരാൻ പറയണം, ഞാൻ മോൾക്ക് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു. ദൈവമേ പെട്ടല്ലോ. അപ്പോഴേക്കും സുകന്യയും കൂടെ അങ്ങോട്ട് വന്നു. എന്താ ഗോമതി ചേച്ചി രണ്ടുപേരും കൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുവാണ്. ആ സമയം ഗോമതി പറഞ്ഞു, അതെ ശ്രീദേവിമോളുടെ അച്ഛൻ വന്നു കഴിഞ്ഞപ്പോ ഉദയഭാനു സാറ് വന്നു കഴിഞ്ഞപ്പോ കുറച്ച് ചെടികളൊക്കെ കൊണ്ടുവന്നായിരുന്നല്ലോ, അതൊക്കെ ഉണങ്ങിയെടുത്തിട്ടുണ്ട്, ഔഷധ ചെടികളല്ലേ, അപ്പൊ മോൾക്കത് തയ്യാറാക്കി കൊടുക്കാന്ന് വിചാരിച്ചാന്ന് പറയണം. ഓ അതാണോ, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇത് ചെയ്യാൻ പറയണം. ആ സമയം ശ്രീദേവി പെട്ട അവസ്ഥ നിൽക്കും, ഇനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആകെപ്പാടെ വല്ലാത്തൊരു വെപ്രാളം. പിന്നീട് എന്തൊക്കെയോ ഗോമതിക്ക് പറഞ്ഞു കൊടുത്തു. ഗോമതി പറഞ്ഞു, ഞാനെന്നാ അത് തയ്യാറാക്കി തരാം, മോൾ അവിടെ പോയി ഇരുന്നോളാൻ പറയണം. ആ സമയം സുകന്യയുടെ മനസ്സിൽ ചില ചിന്തകളൊക്കെ ഉണ്ടായി. കൊള്ളാം, പറ്റിയൊരു അവസരം തന്നെയാണ്, അങ്ങനെയാണെങ്കിൽ ഇത് മുതലെടുക്കണം. അതുണ്ടാക്കി കൊടുക്കട്ടെ, നല്ല ആരോഗ്യവും ബുദ്ധിശക്തിയൊക്കെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ആരോഗ്യം ബുദ്ധിശക്തിയൊക്കെ തനിക്കാ കിട്ടേണ്ടത്, അല്ലാതെ ഇവൾക്കോ ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിനെ കിട്ടിയിട്ട് തനിക്കെന്ത് പ്രയോജനം? ഗോമതി ചേച്ചി അതുണ്ടാക്കുന്ന സമയത്ത് അതെടുത്ത് കുടിക്കണം. അങ്ങനെ ചില ചിന്തകളൊക്കെ സുകന്യയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഇനിയിപ്പൊ അവള് കുടിക്കണ്ട, വലിയ വിലയുള്ള ഔഷധ ചെടികളാ, അത്രയും വിലയുള്ള ഔഷധ ചെടികളുടെ സൂപ്പും താൻ ഇതിനായിട്ടും കുടിച്ചിട്ട് പോലുമില്ല. ഹോ, അതിനുള്ളൊരു ഭാഗ്യം തനിക്കാ കിട്ടാൻ പോന്നെ എന്നൊക്കെ സുകന്യ മനസ്സിൽ വിചാരിച്ച് മുറിയിലേക്ക് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോ ധർമ്മൻ അങ്ങോട്ടേക്ക് വരുവാണ്. ധർമ്മൻ വന്നിട്ട് പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നീ തെറ്റിദ്ധരിക്കരുതെന്ന് പറഞ്ഞു. എന്താ ധർമ്മേട്ടാ? അല്ല നിന്നോട് ഞാൻ എപ്പോഴും സ്നേഹം കാണിക്കായിരുന്നേ, നീ പറഞ്ഞല്ലോ ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ. ഓ അതാണ് ആ കാര്യം. ധർമ്മേട്ടൻ എപ്പോഴും കടാന്നൊരു ചിന്ത മാത്രമല്ലേ ഉള്ളൂ, എന്നെ കുറിച്ച് വല്ല ചിന്തയുണ്ടോ? അതെ സുകന്യെ, നീ ഇങ്ങനൊന്നും പറയരുത്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാലോ, വെറുതെ ഇങ്ങനെ വാശി പിടിക്കേണ്ട കാര്യമില്ല. എപ്പോഴും പുറത്തു പോകാനൊക്കെ പറ്റുന്ന കാര്യമാണോ? നമ്മൾ നമ്മുടെ സ്ഥിതി അനുസരിച്ച് വേണം നിൽക്കാനായിട്ട്. അത് കേട്ടപ്പോ സുകന്യ പറഞ്ഞു, അതിനൊന്നും എന്നെ കിട്ടത്തില്ല. അതെ, ഞാൻ എന്റെ വീട്ടിലെ അത്യാവശ്യ സിനിമ കാണാനൊക്കെ പോയിക്കൊണ്ടിരുന്ന വ്യക്തിയാ, ഇവിടെ വന്നതിന് ശേഷമാ പുറത്തേക്ക് പോലും പോകുന്നില്ല. അതെങ്ങനെയാ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഭർത്താവിന് സമയമില്ലല്ലോ. എന്നോട് എന്തേലും പറയാണ്ട് മുറി വെച്ച് നീ പറഞ്ഞോണം, പിണങ്ങിയിരിക്കേണ്ട കാര്യമില്ല. നിനക്ക് പുറത്തു പോകണമെങ്കിൽ നീ എന്നോട് പറഞ്ഞാ പോരെ, അത് ഒരു അന്താരാഷ്ട്ര പ്രശ്നമാക്കി മാറ്റേണ്ട കാര്യമുണ്ടോ? ബാലേട്ടനോടും ചേച്ചിയോടൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? അവരൊക്കെ എന്ത് വിചാരിച്ചു കാണും. എന്ത് വിചാരിച്ചാലും സാരമില്ല, എനിക്ക് എന്തായാലും പോയാൽ മതിയാവുള്ളൂന്ന് പറഞ്ഞു. സാരമില്ല, നാളെ പോവാം. ആ അങ്ങനെയാ അളിയൻ പറഞ്ഞെന്ന് പറയാ. ഓ, അളിയന്റെ ഉത്തരവുണ്ടെ മാത്രം ഇനി പോകാൻ പറ്റുള്ളായിരിക്കും അല്ലേ? എന്താ സൂര്യ നീ ഇങ്ങനെയൊക്കെ പറയണേ, കട തിരക്കുകളും കാര്യങ്ങളൊക്കെ ഇല്ലേ? ഇപ്പൊ ആകാശം ഞങ്ങളൊക്കെ തന്നെയല്ലേ ഉള്ളൂ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ സൂപ്പർ മാർക്കറ്റ് അല്ലേ അത്? അതെ, നിനക്കത് ചെറിയ കടയായിരിക്കും, പക്ഷെ എനിക്കും അളിയനൊന്നും അങ്ങനെയല്ല. ആ കട കൊണ്ടാണ് ഇത്രയും കാലം ഈ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഓ, പിന്നെ ഒരു കുടുംബം വന്നിരിക്കുന്നു, പട്ടിക്കൂട് പോലൊരു വീട്, എന്നിട്ട് കുടുംബം മുന്നോട്ട് പോന്നു. അതിനകത്താണെങ്കിലോ ജനസംഖ്യ കൂടുതലാണ് താനും, നിന്ന് തിരിയാനായിട്ടുള്ള സ്ഥലമില്ല. അത് കേട്ടപ്പം ധർമ്മം പറഞ്ഞു, ഇതിന്റെ വില നിനക്ക് അറിയത്തില്ലാത്തോണ്ടാ, എന്നെങ്കിലും ഒരു ദിവസം ഈ കുടുംബത്തിന്റെ വില നീ മനസ്സിലാക്കുമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഒട്ടും താല്പര്യമില്ല ഇങ്ങനെ ഒരു കുടുംബത്തിൽ കഴിയാനായിട്ട്. എത്ര കാലം ഇവിടെ താമസിക്കുന്നു എനിക്കറിയാൻ പറ്റില്ല. ധർമ്മേട്ടന് ഇത് കുടുംബമായിരിക്കും, പക്ഷെ എനിക്കിത് അത്ര കുടുംബമായിട്ടൊന്നും തോന്നില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ധർമ്മം ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ കണക്കൂട്ടി. ഇവളുടെ അഹങ്കാരം പിന്നെയും കൂടിക്കൂടി വരുവാണല്ലോ, അങ്ങനെയാണെങ്കിൽ ഇവൾക്കൊട്ടൊരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം, ഇതെങ്ങനെ ഇങ്ങനെ അനുവദിക്കാൻ പറ്റില്ല, ഇവളുടെ അഹങ്കാരം തീർക്കണം എന്നൊക്കെ ഇങ്ങനെ ധർമ്മം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. എന്താണെങ്കിലും ഒടുവിൽ സൂപ്പ് എടുത്ത് കുടിക്കാൻ പോയെന്ന് സുകന്യക്ക് നല്ല ഇടിവെട്ട് പണി തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഉദയഭാനു വലിയ ഊരാക്കുടുക്കിലേക്ക് ചെന്ന് ചാടുവാണ്. ഉദയഭാനുവിന് വേറെ ഗത്യന്തരം ഇല്ലാതെ പണമൊക്കെ പലിശയ്ക്ക് മേടിക്കാൻ ചെല്ലുന്നുണ്ട്. അങ്ങനെ ചെല്ലുന്ന ഉദയഭാനു ഒടുവില് ഒരു കുടുക്കിലേക്ക് ചെന്ന് വീഴുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.